ഇതെന്താ വെച്ചാൽ അദ്ദേഹം ഈ വേണ്ടത്ര ഈ ചെറിയ പോയിന്റ് കണ്ടിട്ടില്ല, വലിയ പോയിന്റേ കണ്ടിട്ടുള്ളൂ. നമ്മൾ ഈ ശതമാനം എന്ന് പറഞ്ഞ് ഉപയോഗിക്കുന്നത് താരതമ്യത്തിന് വേണ്ടിയാണ്. ഈ ഒരു ഇത് കേരളത്തിന്റെ പല കാലങ്ങളെ കുറിച്ചുള്ള താരതമ്യമല്ല. ഇത് നിങ്ങൾ നോക്കിയാൽ, ഞാനത് ഇതിലേക്ക് എടുത്തിടാൻ പറ്റിയില്ല, ഒരു ചെറിയ കാണുന്നില്ലേ, കന്നഡയുടെ കുറച്ച് പോയിന്റ് കൂട്ടിയാലേ വായിക്കാൻ പറ്റുള്ളൂ. ഇവിടെ കണ്ടില്ലേ അടിക്കുറിപ്പ്, ഞാനത് വലുതാക്കി എടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് global average forty six percentage, Kerala average two fifty four percentage. അദ്ദേഹം പറഞ്ഞ എന്താ, ബേസ് ഇയർ ഏതാ? കോവിഡ്. കോവിഡിൽ എന്തെങ്കിലും തുടങ്ങിയോ? പ്രശ്നം എന്ന് വെച്ചാൽ ഈ കോവിഡ് ലോകത്തെ ബാധിച്ച ഒരു മഹാമാരിയാണ്, ഒരു കേരള മഹാമാരി ആയിരുന്നില്ല. അദ്ദേഹം പറഞ്ഞത് ശരിയാകുമായിരുന്നു, കേരളത്തിൽ മാത്രം കോവിഡ് ഉണ്ടായി, അതുകൊണ്ട് കേരളത്തിൽ മാത്രം അന്നൊന്നും തുടങ്ങിയില്ല. അതുകൊണ്ട് കേരളത്തിന്റെ ആ ബേസ് ഇയർ എടുത്ത് നോക്കുമ്പോൾ കേരളത്തിൽ വലുതുണ്ടാവും, ലോകത്തൊന്നും മഹാമാരി ഉണ്ടായില്ല, അതുകൊണ്ട് ലോകത്തെ ബേസ് ഇയർ ഇത് തന്നെ എടുക്കുമ്പോൾ ഫോർട്ടി സിക്സ് പെർസെന്റേജ് വരും. ഇത് അടിസ്ഥാനമായിട്ടുള്ള ഒരു ധാരണയുള്ള ആരെങ്കിലും പറയുന്ന വാദമാണോ? ടു ഫിഫ്റ്റി ഫോർ പെർസെന്റേജ് അടി കൊടുക്കുകയാണേ, global average forty six percentage. കേരളീയൻ എന്ത് ചെയ്യണം? നോക്കൂ, ലോകത്ത് കോവിഡ് കഴിഞ്ഞിട്ടുള്ള കയറ്റത്തിൽ ലോകത്ത് പല പ്രതിസന്ധി ഉണ്ടായി. അതുകൊണ്ട് പുതിയ വ്യവസായങ്ങൾ കോവിഡിന് ശേഷം അധികം വരുന്നില്ല. ലോകത്തത് ഫോർട്ടി സിക്സ് പെർസെന്റേജ് ആണ് അതിന്റെ വളർച്ചാ നിരക്ക്. എന്നാൽ എന്റെ കേരളം ഇരുന്നൂറ്റമ്പത്തിനാല് ശതമാനം വളർന്നു എന്ന് അഭിമാനിക്കേണ്ടതിന് പകരം ഈ ഭാഗം കാണാതെ കൊച്ചുകുട്ടി പോലും പറയാത്ത ഒരു താരതമ്യമായിട്ട് വരുമ്പോ എത്രമാത്രം ഈ നാടിനോടുള്ള ശത്രുതയുണ്ട്. ഇത്രയും കേരളത്തെ എതിർ ശത്രുതയാക്കാൻ പാടുണ്ടോ? ഞാനിതൊന്നും ഇപ്പൊ പറയുന്നത് ഈ അന്തരീക്ഷത്തിൽ ഇതൊന്നും വരാൻ പാടില്ല. ഇത് നമ്മുടെ നേട്ടല്ലേ എന്ന്. നാൽപ്പത്തി ആറ് ഗ്ലോ ആവറേജ് എപ്പോഴും ബേസ് ഇയർ ഒരേപോലെ എടുക്കുള്ളൂ. കേരളത്തിൽ പത്തൊമ്പത് ഇരുപതാണെങ്കിൽ ലോകത്തിന്റെ പത്തൊമ്പത് ഇരുപതായിരിക്കും. That is a basic understanding. അപ്പൊ ലോകം പത്തൊമ്പത് ഇരുപത് എടുക്കുമ്പോൾ നാൽപ്പത്തി ആറ് ശതമാനം വളർന്നു. കേരളം പത്തൊമ്പത് ഇരുപത് എടുത്തപ്പോ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ശതമാനം വളർന്നു. മലയാളി അഭിമാനിക്കണ്ടേ? അതിനകത്ത് ഇത് എൽ ഡി എഫിന്റെ ആളുകൾ മാത്രമാണ് ജോലി ചെയ്യുന്നത്. മിക്കവാറും രാഷ്ട്രീയമൊന്നും ഇല്ലാത്ത കുട്ടികളായിരിക്കും ജോലി ചെയ്യുന്നത്. ഇത് നാടിനാകെ വന്ന നേട്ടമാണ്. ആ നേട്ടം അങ്ങനെ എടുക്കേണ്ടതിന് പകരം എങ്ങനെ ഇങ്ങനെ അവതരിപ്പിക്കുന്നത്? ഇപ്പൊ നോക്കൂ, സ്റ്റേറ്റ് റാങ്കിങ് വന്നോ? അന്ന് വലുതാക്കി എന്നെ മുകളിൽ ഒന്ന് വലുതാക്കാൻ പറ്റുമോ നിങ്ങൾക്ക് അവിടെ?
ഇവിടെ പ്ലസ് ആ ഇപ്പൊ കാണാൻ പറ്റുന്നുണ്ടോ? ഒന്ന് ക്യാമറകളൊന്ന് സൂം ചെയ്ത് അങ്ങോട്ട് എടുത്ത് നോക്കി. ഇരുന്നൂറ്റി അമ്പത്തിനാല് ശതമാനത്തിനടിയിൽ global average forty six percentage. ഇദ്ദേഹം കണ്ടിട്ടുണ്ടാവില്ല, ഈ ചെറിയ പോയിന്റ് ആയതുകൊണ്ട് പെട്ടെന്ന് കണ്ടുപിടിക്കില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് സൂം ചെയ്യാൻ പറഞ്ഞു. Global average forty six percentage, Kerala average two fifty four percentage. ശതമാനം സാധാരണ വിശകലനത്തിനെടുക്കുന്നത് ഒരേ സ്വഭാവത്തിലായിരിക്കും. ഒരു രാജ്യമാകാം, ഒരു പ്രദേശമാകാം, കാലമാകാം, എല്ലാം ഒരേപോലെ ആയിരിക്കും. എങ്കിലേ കമ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ ഫോർട്ടി സിക്സ് പെർസെന്റേജ്, ആ അപ്പൊ കുറെ കൂടി വലുതായി, forty six percentage, two fifty four percentage. ഇത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഓരോ മലയാളിക്ക് അഭിമാനിക്കേണ്ടതാണ്. ഇന്ത്യൻ റാങ്കിങ് നോക്കിക്കോ. ഇന്ത്യൻ റാങ്കിങ്ങിൽ ഞാൻ എല്ലാ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. വേറെ പി ഡി എഫ്, ആ പി ഡി എഫ് അല്ല, വേറെ പി ഡി എഫ്. അതല്ല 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 ടാറ്റ പ്ലാൻ. നേരത്തെ ഇരുപത്തൊന്നിൽ നമ്മൾ എവിടെ കിടന്ന് നോക്കണം, താഴെയായിരുന്നു. ഗുജറാത്ത്, കർണാടക, മേഘാലയായിരുന്നു ബെസ്റ്റ് പെർഫോമൻസ്. പത്തൊമ്പതിൽ ആൻഡമാൻ വന്നു, പതിനെട്ടിൽ ഗുജറാത്താണ്. ഇപ്പൊ നോക്കൂ, ഇപ്പൊ കേരളം ഇത് ഇരുപത്തൊന്ന്, വീണ്ടും നോക്കൂ ഈ വർഷത്തെ നെക്സ്റ്റ് അടുത്ത അടുത്തതായിരിക്കും ബെസ്റ്റ് പെർഫോമർ. ഈ വർഷം കേരളം ബെസ്റ്റ് പെർഫോമറായി. നേരത്തെ ടോപ്പ് അച്ചീവർ ആയിരുന്നു, ഇത്തവണ I T Gujarat, Karnataka, Kerala, Tamil Nadu. നമ്മൾ ആദ്യമായിട്ടാണ് ബെസ്റ്റ് പെർഫോമർ. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പാണ്. അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ടുള്ള നേട്ടമായിട്ട് മാത്രം കാണണ്ട, ഇത് കേരളത്തിനായുള്ള നേട്ടമാണ് ബെസ്റ്റ് പെർഫോമർ എന്ന നിലയിൽ വന്നിട്ടുള്ളത്. അപ്പൊ അതൊക്കെ കാണാതെ ഒരു കേരള വിരുദ്ധ പ്രചാരവേലയ്ക്ക് പ്രതിപക്ഷ നേതാവ് നേതൃത്വം നൽകുന്നത് ഈ ഘട്ടത്തിൽ അങ്ങേയറ്റം തെറ്റായ പ്രവണതയാണ്, നാടിനോടുള്ള ദ്രോഹമാണ്. കുറെ സമയം എടുത്തുകൊണ്ട് തന്നെ ഇനി മറ്റു കാര്യങ്ങളിൽ ഐ ടിയിൽ അദ്ദേഹം പറയുന്നുണ്ട്, ടെക്നോ പാർക്കിൽ മാത്രം പറയുന്നത്. ടെക്നോ പാർക്കിൽ ഇപ്പൊ സ്ഥലമില്ലാത്തതുകൊണ്ട് കിൻഫ്രയിലാണ് ഞങ്ങളിപ്പോ ടാറ്റ എലക്സിക്ക് ഇപ്പോ രണ്ടര ലക്ഷം സ്ക്വയർ ഫീറ്റ് കൊടുത്തു. അടുത്ത ഒന്നര ലക്ഷം ഇപ്പൊ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എല്ലാ പാർക്കും ഞങ്ങളുണ്ടാക്കിയത്. തൊണ്ണൂറില് നായനാരാണ് ടെക്നോ പാർക്ക് തുടങ്ങുന്നത്. ഇൻഫോ പാർക്ക് അവരുണ്ടാക്കി, അത് വിൽക്കാനും നോക്കി വലിയ സമരം നടത്തിയിട്ട് ഞങ്ങളെല്ലാം മനുഷ്യൻ ഞങ്ങനെ പിടിച്ച അവിടെ.
പിന്നെ എല്ലാ ഇൻഫോ പാർക്കുകളും ഇപ്പോൾ അടി ഇടനാഴിയെല്ലാം ഇടതുപക്ഷം ഉണ്ടാക്കിയതാണ്. ഇത് അദ്ദേഹം പറയണ കേട്ടു, ഈ വ്യവസായ മന്ത്രി മെട്രോക്കെതിരെ സമരം ചെയ്തതല്ലേ? അന്നത്തെ പത്രക്കാരാരുള്ള ഇവിടെ? ഞാൻ പുതിയ തലമുറയാണല്ലേ? ഉണ്ടോ? നിങ്ങൾ വെറുതെ പി ആർ എസ് പോയിട്ട് പാർലമെന്റ് നോക്കിയാൽ മതി. അദ്ദേഹം പുതിയ തലമുറയെന്ന് വിചാരിച്ചിട്ടാ. ഈ ശ്രീധരൻ എന്താ എന്താ അദ്ദേഹം പറഞ്ഞ എന്നെ കുറിച്ച്?
രാജീവാണ് ആദ്യമായിട്ട് ഒരു മനുഷ്യ ചങ്ങല സംഘടിപ്പിച്ചത്. അന്ന് ഞാൻ അതിനെ അത്രയ്ക്ക് അപ്രൂവ് ചെയ്തിരുന്നില്ല, ഇതിന്റെ ആവശ്യമുണ്ടോന്നുള്ളത്. ഇപ്പോഴാണ് മനസ്സിലായത് അത് നടന്നില്ലെങ്കിൽ ഇത് അന്ന് ഡി എം ആർ സി കിട്ടില്ലായിരുന്നു.
സി എ ശ്രീധരൻ ഒഴിവാക്കുന്നതിന് വേണ്ടി, ഡി എം ആർ സി ഒഴിവാക്കുന്നതിന് വേണ്ടി വലിയ നീക്കം നടന്നു. അതിനെതിരെ വമ്പിച്ച ജനകീയ സമ്മർദ്ദം കേരളത്തിലും കൊച്ചിയിലും ഉയർന്നു വരികയുണ്ടായി. അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തെ ഡി എം ആർ സി ഉൾപ്പെടുത്താൻ നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ നിർബന്ധിതമായത്. അതുകൊണ്ട് മാത്രമാണ് ഈ പദ്ധതി ഇപ്പോൾ സമയബന്ധിതമായി അഴിമതിരഹിതമായി പൂർത്തീകരിച്ചത്. അദ്ദേഹം എന്താ പറഞ്ഞ? കാണിക്കണ്ടല്ലോ, നിങ്ങൾ കേട്ടല്ലോ. എന്താ എന്നാലും കേൾക്കുന്ന വേറെ പ്രതിപക്ഷ നേതാവ് പറയാം, വാട്സപ്പ് ഗ്രൂപ്പിലാണല്ലോ പറഞ്ഞോട്ടെ, പ്രതിപക്ഷ നേതാവ് പറയാൻ പാടില്ല.